അങ്ങനെ നമ്മൾ വീണ്ടും തിരികെ വന്നിരിക്കുകയാണ്. നമുക്ക് മറ്റൊരു കോൾ ഉണ്ട്, കോളിലേക്ക് പോകാം. ഹലോ.
ഹലോ.
ഹലോ, ഇതാരാ സംസാരിക്കുന്നേ?
ബെറ്റി സാർത്രെ.
എന്താ?
ബെറ്റി സാർത്രെ.
ഓ, ബെറ്റി. ഓക്കെ, ബെറ്റിക്കുട്ടി എവിടുന്നാ വിളിക്കുന്നേ? ഉം?
ഉളിയക്കോവിൽ കൊല്ലം.
ഊളിയക്കോവിൽ കൊല്ലം. ഓ, ഒത്തിരി ദൂരമാണല്ലോ കൊല്ലത്തുനിന്ന്. ഉം? ഉളിയക്കോവിൽ എവിടെ വീട്? അമ്പലത്തിന്റെ അടുത്താണോ?
ആണ്.
ആണ്. ഏത് സ്കൂളിലാ പഠിക്കുന്നേ?
T K M.
T K എമ്മിലോ? ആണോ?
ആ.
ടി കെ എം എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നേ?
ഒന്നില്.
ഒന്നില്. കരിക്കോട് ടി കെ എമ്മിലാണോ പഠിക്കുന്നേ?
ആണ്.
ഉം ആ, ഉം, ആണ്. ഓക്കെ, വീട്ടിലാരൊക്കെയുണ്ട്? ഉം? ബെറ്റി.
അമ്മയും അമ്മയും ചേട്ടനും ഡാഡിയും.
ആ ആ ആ ഡാഡിയും. ഓക്കെ, എല്ലാവർക്കും സുഖാണോ?
ആണ്.
ഉം. ബെറ്റിക്കുട്ടി ഇന്ന് ആദ്യമായിട്ടല്ലേ വിളിക്കുന്നേ? ഉം?
ആണ്.
ആണ്. ഈ എല്ലാത്തിനും ആണ് മാത്രമേ ഉള്ള ആൻസർ. ബെറ്റി, ബെറ്റി ഒരു കഥയോ പാട്ടോ എന്തെങ്കിലും ഒന്ന് പാടിയേ കേക്കട്ടെ. ഉം?
കൊടിയ വേനൽക്കാലം കുളങ്ങൾ വറ്റിയ കാലം, കൊടിയ വേനൽക്കാലം കുളങ്ങൾ വറ്റിയ കാലം, കുതിച്ചും ചാടിയും രണ്ടു തവളകൾ കൊണ്ടു കിണറ്റിനരികിൽ വന്നു. കുതിച്ചും ചാടിയും രണ്ടു തവളകൾ കൊണ്ടു കിണറ്റിനരികിൽ വന്നു. ദാഹനീരിനായി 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 ദാഹനീരിനായി, കൊടിയ വേനൽക്കാലം കുളങ്ങൾ വറ്റിയ കാലം, കൊടിയ വേനൽക്കാലം കുളങ്ങൾ വറ്റിയ കാലം, കുടിത്തുള്ളി വെള്ളം കണ്ടു തവളകൾ തുള്ളി തുള്ളിച്ചാടി. മൂത്ത തവള പറഞ്ഞു അനിയാ മുങ്ങാം കുഴികളിടാം, ചാടാമൊന്നിച്ചു ചാടാം. തുള്ളി വെള്ളം കണ്ടു തവള തുള്ളി തുള്ളി ചാടി. മൂത്ത തവള പറഞ്ഞു അനിയാ മുങ്ങാം കുഴികളിടാം, ചാടാമൊന്നിച്ചു ചാടാം. ഉള്ള വെള്ളം മുഴുവൻ നമ്മുടെ സ്വന്തമാക്കാം, നമ്മുടെ സ്വന്തമാക്കാം. ഉള്ള വെള്ളം മുഴുവൻ നമ്മുടെ സ്വന്തമാക്കാം, നമ്മുടെ സ്വന്തമാക്കാം.
വേനൽക്കാലം, കുളങ്ങൾ വറ്റിയ കാലം, കൊടിയ വേനൽക്കാലം, കുളങ്ങൾ വറ്റിയ കാലം. കുതിച്ചും ചാടിയും രണ്ടു തവളകൾ കൊണ്ടു കിണറ്റിനരികിൽ വന്നു. കുതിച്ചും ചാടിയും രണ്ടു തവളകൾ കൊണ്ടു കിണറ്റിനരികിൽ വന്നു. ദാഹനീരിനായി ദാഹനീരിനായി ഒന്നു ചിന്തിച്ചിളയ തവളയും വിക്കി വിക്കി പറഞ്ഞു, വേണ്ട ചേട്ടാ വേണ്ട, വെറുതെ കുഴപ്പം കാട്ടരുതേ, ചാകാനൊരുങ്ങിടല്ലേ. ഉള്ള ഒന്നു ചിന്തിച്ചിളയ തവളയും വിക്കി വിക്കി പറഞ്ഞു, വേണ്ട ചേട്ടാ വേണ്ട, വെറുതെ കുഴപ്പം കാട്ടരുതേ, ചാകാനൊരുങ്ങിടല്ലേ.
ബെറ്റിക്കുട്ടി, ഹലോ
തുടർന്നാൽ കിണർ വരണ്ടാൽ ഗതിയെന്താകും, നമ്മുടെ ഗതിയെന്താകും? വെയിൽ തുടർന്നാൽ കിണർ വരണ്ടാൽ ഗതിയെന്താകും, നമ്മുടെ ഗതിയെന്താകും? കൊടിയ വേനൽക്കാലം, കുളങ്ങൾ വറ്റിയ കാലം, കൊടിയ വേനൽക്കാലം, കുളങ്ങൾ വറ്റിയ കാലം.
ഹലോ,
ഹലോ,
പാട്ട് കാണാതെ പഠിച്ചല്ലോ, കൊള്ളാം കേട്ടോ പാട്ട് പാടിയത്. ഉം?
Thank you.
ഉം. പക്ഷേ ബെറ്റിക്കുട്ടി ചോദിച്ച പാട്ട് വെക്കാൻ നമുക്ക് സമയമില്ലല്ലോ, പത്തേ കാലായല്ലോ. പിന്നെ വെച്ചെന്നാ മതിയോ പാട്ട്?
മതി.
ഉം, ഓക്കെ. പാട്ട് നല്ലപോലെ പാടി കേട്ടോ.
ആ,
ഓക്കെ, അപ്പൊ വീണ്ടും വിളിക്കണം അടുത്ത ആഴ്ച. ഉം?
ഓക്കെ,
ഓക്കെ, ടാറ്റാ.
ടാറ്റാ.
ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ ആ, പാട്ട് വയ്ക്കാനുള്ള സമയം നമുക്കില്ല കേട്ടോ. പത്തേ കാലായി. നമ്മുടെ പത്തേ കാല് വരെയാണ് സമയം, പത്ത് പതിനഞ്ച് വരെയാണ് നമ്മുടെ പ്രോഗ്രാമിന്റെ ടൈം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും മോൾ ഇനി അടുത്ത ആഴ്ച വിളിച്ച് പാട്ട് ആവശ്യപ്പെടുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ ആ, കൊച്ചുകുട്ടിയുടെ കാതോടാതിരം വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ വീണ്ടും മറ്റൊരു കാതോടാതിരത്തിൽ കേട്ടുമുട്ടും വരെ ഈ സൈനിങ് ഓഫ് ഭാഗ്യം.
ഇടയ്ക്കിടയ്ക്ക് എന്താ ചുമ്മാ ഇറങ്ങുന്നത്?
ഈ അക്ഷയ തൃതീയയ്ക്ക് എല്ലാ തുടക്കവും ഏറ്റവും.